ജിസ്മോൾ കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനായിട്ട് എന്നിപ്പോൾ ജിസ്മോളുടെ ഫാദർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്ന വിവരം അറിയാൻ കഴിഞ്ഞു.
മലയാളത്തിലുള്ള പ്രസാധകൻ ആയിട്ട് മറ്റൊന്ന് ചിത്രപ്രദർശനം.
അതൊരു നല്ലൊരു സ്റ്റെപ്പായിട്ട് വേണമെങ്കിലൊക്കെ നമുക്ക് കണക്ക് കൂട്ടാം.
ചിത്രപ്രദർശനം മൂന്ന് തലമുറയെ ഒന്നിച്ച് കാണിക്കുന്നത്.
പക്ഷേ അത് എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത് നമുക്കറിയില്ല.
അതിനുശേഷം മാറ്റിയ തലമുറകൾ ഏതാണ്ട് ചിത്രങ്ങളുടെ ഏതാണ്ട് പിതാവിന്റെ ചിത്രങ്ങൾ, ചിത്രങ്ങളുടെ കഴിവുകളിലും എഴുതിയിരിക്കുന്ന ഇല്ലസ്ട്രേഷൻസ്, ഈ കേസിനെ പോലെയുള്ള പഴയകാലത്തെ ആർട്ട് ഗ്രൂപ്പുകളുമായി നൂറുകണക്കിന് ആരാധകരായിരുന്ന ഒരുപാട് വളരെ ഒരു മനസ്സിലാക്കിയ ഒരു ചിത്രകലാരൂപങ്ങളുണ്ട്.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേസ് അന്വേഷിച്ചിരുന്ന ലോക്കൽ പോലീസ് ഇപ്പോൾ ഒരു മാസമായിട്ടും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങിയതായിട്ടും നമുക്ക് വലിയ കാര്യമായിട്ടുള്ള ഒരറിവില്ല. കാരണം ഈ കേസ് എങ്ങനെ തേച്ച് മായ്ച്ച് കളയാം, അല്ലെങ്കിൽ എങ്ങനെ അവരാ പ്രതികൾ പറഞ്ഞിരുന്ന പോലുള്ള കഥയിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് അന്വേഷണം പോകുന്നതായിട്ടാണ് നമുക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് ക്രൈംബ്രാഞ്ചിലേക്ക് കൊടുക്കാനായിട്ട് ജിസ്മോളുടെ ഫാദർ എന്ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു.
മക്കളുടെ വ്യത്യസ്തമായ ശൈലികളും വ്യത്യസ്തമായ മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ്. അത് എടുത്തു കാണുന്ന ഒന്നാണിവിടെ.
ഇനിയിപ്പോൾ ക്രൈംബ്രാഞ്ചല്ല, CBI വന്നാലും മറ്റേതെങ്കിലും ഉന്നതമായ ഏജൻസി വന്നു കഴിഞ്ഞാലും ശരി, ഇതിനകത്ത് ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത് വരെയും ശക്തമായ നീതിബോധമുള്ള പൊതുസമൂഹത്തിൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും.
കുട്ടികളുടെ ചിത്രകലാരൂപവും വളരെയധികം കൗതുകം നൽകുന്നതാണ്. അതുകൂടി ഞാൻ അവതരിപ്പിക്കുകയാണ്. ഞാൻ കൂടുതൽ സമയം പറയുന്നില്ല. ഈ സദസ്സ് വളരെ സമ്പന്നമാണ്.
കാരണം ആ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കിയ പ്രതികൾ അവരെ ഒരു കാരണവശാലും ഈ സമൂഹത്തിൽ ശിക്ഷിക്കപ്പെടാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും പല ജിസ്മോൾമാരും ഷൈനിമാരും ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ചിത്രപ്രദർശനത്തിന്റെ പ്രകാരം നമ്മുടെ പ്രിയപ്പെട്ട തോമസ് സാറുടെ ഗാലറി കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഇവിടെ എക്സിബിഷൻ, നമ്മുടെ ചിത്രകലാ പ്രദർശനത്തിന്റെ
അത് ഒരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുത്തുകൂടാ.
അങ്ങനെ നിരവധി കലാകാരന്മാർ
ഇതിനകത്ത് തന്നെ പ്രതികളായിട്ടിപ്പം നിലവിൽ 4 പേരാണ്. ഈ ജിസ്മോളുടെ ഭർത്താവായ ജിമ്മി, ജിമ്മിയുടെ അപ്പൻ, ജിമ്മിയുടെ അമ്മ, ജിമ്മിയുടെ മൂത്ത സഹോദരി മാത്രം, ഇവർ 4 പേരാണ് ഇപ്പം നിലവിലുള്ളത്.
എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്
പക്ഷേ ഇനിയും ചില പ്രതികളും കൂടെ കൂടി ഇതിനകത്ത് വരാൻ സാധ്യതയുണ്ട് എന്നാണ് ചെറിയൊരു സൂചനകളൊക്കെ പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കേസിൻ്റെ തുടക്കം മുതലുള്ള അട്ടിമറിയൊക്കെ പറ്റിയൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അന്ന് അവരാ പറഞ്ഞിരുന്ന സന്ദർഭത്തിൽ അവിടെ കൊണ്ട് വെച്ചിരുന്ന സ്കൂട്ടി, ആ സ്കൂട്ടിയുടെ ഫോട്ടോ എടുത്തു വിട്ട യൂട്യൂബ് ചാനലിൽ ഹാർഡ് ഫാർമറായിരുന്നു. അതുപോലെ തന്നെ ആ ബോഡി ചെന്നെടുക്കുന്ന വള്ളംക്കാർ ചെന്നെടുക്കുന്ന ആ ഒരു സന്ദർഭത്തിലുള്ള ഒരു സീനൊക്കെ നമ്മൾ ഹാർഡ് ഫാർമറിലൂടെയാണ് പുറം ലോകം കണ്ടത്. അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനൽ, കേരളീയം, അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുകൾ ആത്മാർത്ഥമായിട്ട് അതിനകത്ത് രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് ഒക്കെ തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. ഇതൊരു അന്ന് പറഞ്ഞിരുന്ന കേട്ടിരുന്ന പോലുള്ളൊരു കഥ, ആ കഥ പ്രതികൾ മെനഞ്ഞുണ്ടാക്കിയ ഒരു കഥയായിരുന്നു, ദൃശ്യം സിനിമ മോഡലുള്ള ഒരു കഥയായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ വേറെയാണ് എന്നുള്ളതിപ്പം നമുക്കെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇനി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് നമുക്കറിയേണ്ടത്. ഇതെങ്ങനെ ഈ സംഭവം നടന്നു? എന്തായാലും പറഞ്ഞിരുന്ന കഥ പോലെ ആയിരുന്നില്ല ആ സംഭവം നടന്നു എന്നുള്ള വ്യക്തമായ സ്ഥിതിക്ക് ഇനി ഈ സംഭവം എങ്ങനെ നടന്നു, ജിസ്മോൾ എന്നാണ് മരണപ്പെട്ടത്, അത് എവിടെ വെച്ചാണ് മരണപ്പെട്ടത്, ഈ രണ്ട് കാര്യങ്ങളാണ് കൃത്യമായിട്ട് അറിയേണ്ടത്. അതിൻ്റെ അന്വേഷണം എന്തായാലും മുന്നോട്ടുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആ അന്വേഷണത്തോട് എല്ലാവിധത്തിലും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണം എപ്പോഴും ഉണ്ടാകും, പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നത് വരെയും. കാരണം ഇനിയും ചില പ്രതികൾ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ടാണ് ഒരു സൂചനയൊക്കെ കിട്ടുന്നത്. അത് ഒന്ന് അവിടുത്തെ വീട്ടുജോലിക്കാരുടെ ആ വ്യത്യസ്തമായൊരു മൊഴി, അതിനകത്തൊക്കെ ചില ദുരൂഹതകൾ നിഴലിക്കുന്നുണ്ട്. അത് അവരെ ചോദ്യം ചെയ്താൽ തന്നെ കുറേ കൂടെ കാര്യങ്ങൾ വ്യക്തമാകും. അതുപോലെ തന്നെ ഈ ജിമ്മിയുടെ ഒരു അമ്മാവൻ, അദ്ദേഹം ഇവിടെ നിന്നുകൊണ്ട് പിൻ സ്റ്റിയറിങ് നടത്തുന്നതായിട്ടൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ കേസ് എങ്ങനെയെങ്കിലും അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം പലരും ഉണ്ടാവാം. അതിനകത്ത് മറ്റു മറ്റ് പൊളിറ്റിക്സ്, അതുപോലെ തന്നെ ഭരണ സംവിധാനം, നിയമ സംവിധാനം, അങ്ങനെ പലരെയും അവരെ വിലക്കെടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള എത്രയൊക്കെ ശ്രമിച്ചാലും ശരി, സത്യം തെളിയണം, പ്രതികൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം.